ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങളുടെ മനസ്സിൽ അന്ധവിശ്വാസം വളർത്താൻ വേണ്ടി ഉള്ളതല്ല, വെറും എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി ഉള്ളതാണ്. ഇങ്ങനെയും ചില കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ടെന്ന് പറയാൻ വേണ്ടി മാത്രം. psychic detective എന്ന വാക്ക് നിങ്ങളിൽ എത്ര പേർ കേട്ടിട്ടുണ്ടാകും? എന്നാൽ അങ്ങനെ ഒന്നുണ്ട്. ചില കേസുകൾക്ക് ഒരു തുമ്പും കിട്ടാതെ വരുമ്പോൾ പല അന്വേഷണ ഏജൻസികളും സൈക്കിക് ആയിട്ടുള്ള അല്ലെങ്കിൽ അതീന്ദ്രിയ സിദ്ധികളുള്ള ആളുകളെ തേടി പോകാറുണ്ട്. അങ്ങനെ പ്രശസ്തയായ ഒരു സൈക്കിക് മീഡിയമാണ് nella johns. British criminal കേസുകൾ പരിഹരിക്കുന്നതിൽ സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിനൊപ്പം പ്രവർത്തിച്ചിരുന്ന ലോകത്തിലെ മുൻനിര സൈക്കിക് ഡിറ്റക്റ്റീവുകളിൽ ഒരാൾ nella johns. വിശ്വസിക്കാനാവാത്ത ഒരു അത്ഭുതം, യുക്തിക്കോ ശാസ്ത്രത്തിനോ വ്യക്തമായ ഉത്തരം കണ്ടെത്താനാവാത്ത കടങ്കഥ, അതാണ് nella johns. കുറ്റവാളികളെ തിരഞ്ഞു പിടിക്കാനുള്ള എല്ലാ തെളിവുകളും അടയുമ്പോൾ സ്കോട്ട്ലൻഡ് യാർഡിലെ പോലീസ് എത്തിക്കൊണ്ടിരുന്നത് നെല്ല ജോൺസിന്റെ അരികിൽ. ആത്മാവിന്റെ നിഗൂഢതകളിലൂടെ ആഴ്ന്നിറങ്ങി nella johns കുറ്റവാളികളെ കണ്ടെത്തുന്നു. അവരുടെ രൂപവും ഭാവവും വരച്ചെടുക്കുന്നു. കുറ്റകൃത്യം നടന്ന രീതി വിവരിക്കുന്നു. മടിച്ചു മടിച്ചാണെങ്കിലും നെല്ല ജോൺസിന്റെ ഈ കഴിവുകളെ അംഗീകരിക്കാതിരിക്കുവാൻ സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിന് കഴിയുമായിരുന്നില്ല. വീട്ടിലെ 6 കുട്ടികളിൽ ഏറ്റവും ഇളയവളായിരുന്നു nella johns. ജനിച്ചത് 1932 മെയ് 4 ഇംഗ്ലണ്ടിലെ എറിത്ത് എന്ന സ്ഥലത്ത് വെച്ച്. കുട്ടിക്കാലം മുതൽ അതീന്ദ്രിയ കഴിവുകൾ ഉണ്ടായിരുന്നെങ്കിലും അത് പ്രാവർത്തികമാകുന്നത് 42-ാം വയസ്സ് മുതലായിരുന്നു. നെല്ല ജോൺസിന്റെ വാക്കുകൾ കടമെടുത്താൽ കുറ്റകൃത്യങ്ങളെ പറ്റി കേൾക്കുമ്പോൾ തന്നെ മനസ്സിനുള്ളിൽ ഒരു പ്രകമ്പനം അനുഭവപ്പെടുന്നു. പിന്നെ മനസ്സിൽ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള സംഭവങ്ങളും ചിത്രങ്ങളും തെളിയുന്നു. എന്നോ മരിച്ചുപോയവർ കൂട്ടത്തോടെ എത്തി വേണ്ടതൊക്കെ ഒരു സിനിമയിൽ എന്ന പോലെ മനസ്സിൽ കാണിച്ചു കൊടുക്കുന്നു. എന്നാൽ ചില കേസുകളിൽ സംഭവ സ്ഥലത്ത് നേരിട്ട് ചെന്നാലേ കാര്യങ്ങൾ അറിയുകയുള്ളൂ. nella johns നടത്തിയ പ്രവചനങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറിയ കേസ് 1980 കാലഘട്ടത്തിൽ ലണ്ടൻ നഗരത്തെ കിടുകിടാ വിറപ്പിച്ച യോർക്ക്ഷയർ റിപ്പറെ പറ്റിയുള്ള മുന്നറിയിപ്പായിരുന്നു. കറുത്ത താടിയും മുടിയുമായി നഗരത്തിലേക്ക് അവൻ വരുന്നു. നഗരത്തിൽ ആകമാനം അവൻ മരണത്തിന്റെ വിത്തുകൾ വാരി വിതറുന്നു. 13 കൊലകൾ അവൻ നടത്തും. നവംബർ മാസത്തിലെ 27-ാം തീയതിയിൽ അവൻ നടത്താൻ ഇരിക്കുന്ന 14-ാമത്തെ കൊലയിലൂടെ അവൻ പിടിക്കപ്പെടും. റിപ്പർ നഗരത്തിൽ എത്തുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ nella johns അതീന്ദ്രിയ സിദ്ധികളിലൂടെ അറിഞ്ഞ വിവരങ്ങൾ പോലീസിന് കൈമാറി. അതുമാത്രമല്ല, ഈ കൊലയാളിയുടെ സ്കെച്ച് വരച്ച് നൽകുകയും ചെയ്തു.
നെല്ല പ്രവചിച്ചത് യാഥാർത്ഥ്യമായി തീർന്നു. ദിവസങ്ങൾക്കകം യോർക്ക്ഷയർ റിപ്പർ എന്ന ഈ അജ്ഞാതൻ നഗരത്തിൽ അരും കൊലകൾക്ക് തുടക്കമിട്ടു. നവംബർ 28-ന് പകൽ മോഷ്ടിച്ചെടുത്ത കാറിൽ വച്ച് ഈ കൊലയാളി പിടിക്കപ്പെടുമ്പോൾ 14-ാമത്തെ ഇര ഒപ്പമുണ്ടായിരുന്നു. nella johns പ്രവചിച്ചതൊക്കെയും അക്ഷരം പ്രതി ശരിയായി തീർന്നു. nella johns ദിവസങ്ങൾക്ക് മുമ്പ് വരച്ചു കൊടുത്ത ചിത്രത്തിന് പോലും ഈ കൊലയാളിയുമായി അതിശയപ്പെടുത്തുന്ന സാമ്യമുണ്ടായിരുന്നു. ഈ കേസിന്റെ അന്വേഷണത്തിന് സഹായിച്ചതിന് മെട്രോപൊളിറ്റൻ പോലീസ് നൽകിയ പ്രശസ്തി പത്രം ഇന്നും നെല്ലയുടെ ഷെൽഫിൽ ഉണ്ട്. അതുപോലെ ഡച്ച് ചിത്രകാരനായിരുന്ന ജീൻ വെർമേന്റിന്റെ $2 ലക്ഷം വിലയുള്ള അമൂല്യ ചിത്രം ലണ്ടനിലെ ക്യൂൻവുഡ് ഹൗസ് ഗാലറിയിൽ നിന്നും 1974 ഫെബ്രുവരിയിൽ കാണാതായി. മോഷണ വിവരം കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ മോഷ്ടാവിന്റെ രൂപം മനസ്സിൽ തെളിയുകയും അത് പേപ്പറിൽ വരയ്ക്കുകയും ചെയ്തു. അതുപോലെ പെയിന്റിംഗ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സ്ഥലവും അവർ പറഞ്ഞു കൊടുത്തു. ഈ വിവരങ്ങൾ വെച്ച് മോഷ്ടാവിനെ അറസ്റ്റ് ചെയ്തു. ഇതുപോലെ തെളിവില്ലാതിരുന്ന അനേകം കേസുകൾ തെളിയിക്കാൻ ഇവർ സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിനെ സഹായിച്ചിട്ടുണ്ട്. 2022 ജൂലൈ 7-ന് മരിക്കുമ്പോൾ നെല്ല ജോൺസിന് 87 വയസ്സായിരുന്നു. ഇവരുടെ ജീവിത കഥയെ ആസ്പദമാക്കിയുള്ള പുസ്തകം സൈക്കിക് I എന്ന പേരിൽ വാങ്ങാൻ കിട്ടും. അതുപോലെ അമേരിക്കൻ പോലീസിന്റെ കുറ്റാന്വേഷണ വിഭാഗമായ FBI-യുടെ ശേഖരണത്തിൽ ആത്മാന്വേഷികളുടെ സഹായത്താൽ കുറ്റം തെളിയിച്ച യഥാർത്ഥ സംഭവങ്ങൾ പലതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ വേണമെങ്കിൽ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. Thank you.